മഴക്കാലമൊക്കെ ആയത് കാരണം എല്ലാ വീടുകളിലും തുളസി ചെടിയൊക്കെ തന്നെ മുളച്ച് വന്നിട്ടും അതുപോലെ നല്ലോണം തന്നെ തുളസി ചെടികളൊക്കെ ഉണ്ടാവും. ഇല്ല എന്നുണ്ടെങ്കിലും നമ്മുടെ അടുത്ത വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ കൂടുതലായിട്ടൊക്കെ പറിച്ചെടുക്കുക കേട്ടോ. എവിടെ കണ്ടാലും അതിൻ്റെ ഒരു ഇല പോലും കളയാതെ ഫുള്ളായി പറിച്ചെടുത്ത് നന്നായി ഒന്ന് കഴുകി ഒരു അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കാം. വെയിലില്ലല്ലോ, ഇപ്പോൾ മഴയായതുകൊണ്ട് നമ്മളിതുപോലൊരു ദോശക്കല്ലൊന്ന് ചൂടാക്കി ആയിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ട് ഈ ഇലകളൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ഡ്രൈ ആയി കിട്ടും കേട്ടോ. ഫസ്റ്റ് ഇതൊക്കെ നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിൽ ഇട്ടാലും അത് അങ്ങ് ഒതുങ്ങി വരും. പിന്നെ നമ്മളതൊരു ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് നന്നായി തന്നെ ഒന്ന് ചുരുങ്ങി വളരെ കുറച്ചായിട്ട് ചുരുങ്ങി വന്നൊന്ന് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ദോശക്കല്ലിലുള്ള ആ ചൂടിൽ തന്നെ അത് നല്ലപോലെ ക്രിസ്പി ആയിട്ട് നമുക്ക് ഉണങ്ങി കിട്ടും. എന്നിട്ട് നമ്മളതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ എത്ര തുളസി എടുത്താലും നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിനെ നമ്മളിതുപോലൊരു ബോക്സിലാക്കി അതിലേക്ക് കസ്തൂരി മഞ്ഞൾ കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുക. മുഖക്കുരു ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും മുഖക്കുരു വരാതിരിക്കാനും അതുപോലെ മുഖക്കുരു വന്നിട്ടും വന്നിട്ടുള്ളതും അതിൻ്റെ പാട് പോകാനും ഒക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. അതുപോലെ മുഖം നല്ല ബ്രൈറ്റ്നെസ് ആവാനും നമ്മൾ ഈ ഒരു തുളസി മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ സ്കിന്നിൽ എന്തെങ്കിലും അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയും നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തുളസി എവിടെ കണ്ടാലും വിടല്ലേ, അതിൻ്റെ ഇലയെല്ലാം തന്നെ പറിച്ച് ഇതുപോലൊന്ന് പൊടിയാക്കി നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ ഹോസ്റ്റലിലൊക്കെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഇത് അവർക്ക് കൊടുത്തു വിടാനും ഒക്കെ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.